ഹായ് ചിൽഡ്രൻ വെൽക്കം ടു ദി ഫിഫ്ത് പീരീഡ് ഓഫ് അവർ യൂണിറ്റ് ഫൈവ് ഡിംഗിൾ ഓവർ ഹോം വി ആർ ഗോയിങ് ടു അനദർ പ്രോബ്ലം ഫയർവുഡ് നോട്ട് മച്ച് ഫയർ വുഡ് ലെഫ്റ്റ് ഫോർ ഹുക്കിംഗ് ആൻഡ് എലിഫൻറ്റ് എ ഹോർസ് എ ഡോങ്കി ആൻഡ് എ ക്യാമൽ വെൻഡി ടു ബ്രിങ് ഫയർ വുഡ് ദ മെയ്ഡ് മെനി ബണ്ടിൽസ് ഈച്ച് വിത്ത് ടെൻ ടുസ് ദിസ് ഈസ് വാട്ട് ദ ഹോർസ് ബ്രോട്ട് ആഹാരം പാകം ചെയ്യാൻ വിറകിന്റെ എണ്ണം കുറവാണ് അപ്പോൾ ആനയും കുതിരയും കഴുതിയും പൊട്ടകവും വിറക് പറക്കാൻ പോയി അവർ വിറക് കൊണ്ടുവരുന്നത് എങ്ങനെയാണെന്ന് നോക്കാം പത്തെണ്ണം വീതമുള്ള കെട്ടുകളാക്കും അവർക്ക് ലഭിക്കുന്ന വിറക് പത്തെണ്ണം ആകുമ്പോൾ ഒരു കെട്ടാക്കി വെക്കും ബാക്കിയുള്ളത് അതുപോലെ കൊണ്ടുവരും ഇവിടെ ഹോഴ്സിന് കിട്ടിയ വിറകുകളാണ് ഇവിടെ ചിത്രത്തിൽ കാണിച്ചിരിക്കുന്നത് എത്ര വിറക് ഹോഴ്സിന് കിട്ടിയെന്നാണ് നമ്മൾ കണ്ടെത്തേണ്ടത് നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഇൻ ദിസ് ബണ്ടിൽ ടെൻ ട്വിക്സ് ഈ ബണ്ടിലിൽ ബണ്ടിലായിരിക്കുന്നിടത്ത് പത്ത് വിറകുകൾ ആണ് ഉള്ളത് ഹിയർ ടു ബണ്ടിൽസ് ഇൻ വൺ ബണ്ടിൽ ടെൻ ട്വിക്സ് പോൾ ഇൻ ദിസ് ടു ബണ്ടിൽ ടെൻഡ് ടെൻസ് നോ ടു ടെൻസ് ട്വന്റി ദ ബാലൻസ് ഇൻ ഹിസ് ഹാൻഡ് ഹോഴ്സ് ബ്രോ ഹോഴ്സ് ബ്രോഡ് ടു ടു ബണ്ടിൽസ് ുംറും ട്വന്റി സിക്സ്ത കൊണ്ടുവന്ന് അത്രയും നോക്കാം ദിസ്ഇസ് വെരി ഈസി ഹിയർ യു സി ത്രീ ബണ്ടിൽ ബണ്ടിൽ ടെൻ സ്റ്റിക്സ് ഹിയർ ത്രീ ബണ്ടിൽ ടെൻസ് ആൻഡ് ടു വെരി ഈസി ത്രീ ടെൻസ് ആൻഡ് ടു യുനോ ത്രീ ടെൻസ് തേർട്ടി ടു തേർട്ടി പ്ലസ് ടു തേർട്ടി ടു 3 10. You know 3 tens, 2 ones. The total sticks 3 tens, 1, 2, 3. 3 tens and 2 sticks. 30 plus 2, 32 sticks. The Dongi brought total 32 sticks. ഡിഡ് ദോസ് ആൻഡ് ദ ഡോങ്കി ബ്രിങ്ക് ടുഗദർ കുതിരയും കഴുതയും കൂടി കൊണ്ടുവന്ന വിറവുകൾ എത്ര ഹൗ ഡു ഫൈൻഡ് ഔട്ട് എങ്ങനെ നമ്മൾ ഇത് കണ്ട് ഫസ്റ്റ് ആദ്യമായി നമ്മൾക്ക് ആ ചിത്രങ്ങൾ ഉപയോഗിച്ച് തന്നെ ഒന്ന് നോക്കാം എങ്ങനെയാണെന്ന് ഹോഴ്സ് യു നോ ഹോർസ് ബ്രോട്ട് നിങ്ങൾക്കറിയാം കുതിര കൊണ്ടുവന്നത് എത്രയെന്ന് നിങ്ങൾ ആദ്യം ഇവിടെ കണ്ടുപിടിച്ചിരുന്നു കുതിര കൊണ്ടുവന്നത് എത്രയാണ് ട്വന്റി ഹോർസ് ബ്രോഡ് ട്വന്റി സിക്സ് ഡോങ്കി ബ്രോട്ട് ട്വന്റി സിക്സ് ഇൻ ടു ബണ്ടിൽ ടു ബണ്ടിൽസ് ഓഫ് ടെൻസ് മോർ വൺ ടെൻ ടുവന്റി സിക്സ് ഡോകി ബ്രോഡ് ത്രീ ടെൻസ് ടോട്ടൽ ദ ബ്രോഡ് ടുഗദർ അവർ രണ്ടുപേരും കൂടി കൊണ്ടുപോകുന്ന ആകെ വിറവുകൾ ഇവിടെ നോക്കൂ ടെൻസ് ഹൗ മെനിസ് ഇൻ ടോട്ടൽ വൺ ടു Five. Five tens in total. Five. You know five tens. Fifty. One ten, ten, two ten, 20. Three ten 30. four ten, forty; five ten, fifty. 50 You know. 5 Five ten fifty. How many single sticks? One. Two. Three. Four. Five. Six. Seven. Eight. Horse six and donkey two. Six plus two. Eight single sticks. Total sticks fifty plus eight. Fifty eight. The horse and donkey brought together fifty. അവർ രണ്ടു പേര് ഇത് വളരെ സിമ്പിൾ ആണ് നേരത്തെ ടെൻസ് ആൻഡ് വൺസ് പഠിച്ചിട്ടുണ്ട് അപ്പോൾ ഹോൾസ് കൊണ്ടുവന്ന രണ്ട് പത്തുകളും ഡോങ്കി കൊണ്ടുവന്ന മൂന്ന് പത്തുകളും ചേർന്ന് അഞ്ച് പത്തുകൾ അൻപതാകുന്നു ഹോൾസ് കൊണ്ടുവന്ന ആറ് ഒന്നുകളും ഡോങ്കി കൊണ്ടുവന്ന രണ്ടൊന്നുകളും ചേർന്ന് ആറും രണ്ടും എട്ട് ഒന്നുകളാകുന്നു അൻപതും എട്ടും ചേരുമ്പോൾ അൻപത്തി എട്ട് ആകുന്നു നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്കിൽ അത് എങ്ങനെയാണ് ചെയ്തിരിക്കുന്നത് എന്ന് നോക്കി സി ഹൗ ഇറ്റ് ഇൻ ദി ഇൻ യുവർ ടെക്സ്റ്റ് ബുക്ക് ട്വന്റി പ്ലസ് Six. twenty plus 6 the donkey brought donkey brought 26 that is 20 plus six two tens and six ones now we see how it do in your no, test book how do we find out 20 and 30 might 50 that is horse brought 26 that is 20 plus 6 the donkey brought 32 that is 30 plus two here six plus two eight 20 plus 30 50 50 and eight. ഫിഫ്റ്റി എയ്റ്റ് യു സീൻ ദിസ് പിക്ചർ ഓൾസോ ഹിയർ വി സ്റ്റഡി ദ അഡീഷൻ ഒരിക്കൽ കൂടി കൂട്ടാൻ ഇവിടെ പഠിക്കുകയാണ് ഈ പാഠത്തിൽ ഈ ഭാഗത്തിൽ നിങ്ങൾ സംഖ്യകൾ കൂട്ടാൻ വളരെ വ്യക്തമായി പഠിച്ചിരിക്കണം രണ്ടൊക്കെ സംഖ്യകൾ തമ്മിൽ ആഡ് ചെയ്യുന്ന വിധം വളരെ വ്യക്തമായി ഇത് ഉപയോഗിച്ച് മനസ്സിലാക്കിയിരിക്കണം ഹൗ അബൌട്ട് ഡൂയിംഗ് ഇറ്റ് ലൈക്ക് ദീസ് ഫോർ ആഡിംഗ് നോ നീഡ് ടു സ്പ്ലിറ്റ് യുവർ നോട്ട് ബുക്ക് രണ്ടക്ക സംഖ്യകൾ തമ്മിൽ കൂട്ടുമ്പോൾ എപ്പോഴും ആ സംഖ്യകളെ സ്പ്ലിറ്റ് ചെയ്ത് സിക്സ് എന്ന രീതിയിൽ കാണേണ്ട ആവശ്യമില്ല നോട്ട്ബുക്കിൽ നിങ്ങൾക്ക് ഈ രീതിയിൽ ചെയ്താൽ മതി റൈറ്റ് ട്വന്റി സിക്സ് പ്ലസ് തേർട്ടി ടു యూ నో ఇన్ ట్వంటీ సిక్స్ టు టెన్స్ అండ్ సిక్స్ వన్స్ ఇన్ తర్టి టెన్స్ అండ్ టు వన్స్ ും എങ്ങനെ കൂട്ടാമെന്ന് നമ്മൾക്ക് നോക്കാം യു നോ ഇൻ ട്വന്റി സിക്സ് ടു ടെൻസ് ഇൻ തേർട്ടി കോളം ഒറ്റയുടെ കോളങ്ങളാണ് ഇത് ഇത് പത്തിന്റെ കോളങ്ങൾ ഇരുപത്തി ആറിൽ രണ്ടും പത്തും ആറ് ഒന്നുകളുമാണ് മുപ്പത്തിരണ്ടിൽ മൂന്ന് പത്തുകളും രണ്ടൊന്നുകളും ഒരു കാര്യം ഓർത്തിരിക്കുക ഇത് എഴുതുമ്പോൾ ഈ വൺസുകളെല്ലാം ഒരേ ലൈനിൽ മാത്രം അങ്ങോട്ട് ഇങ്ങോട്ട് പാടില്ല കൂട്ടുമ്പോൾ കൂട്ടുമ്പോൾ സംഖ്യകൾ താഴെ താഴെ എഴുതി ശ്രദ്ധിക്കേണ്ട പ്രധാന കാരണം റൈറ്റ് റൈറ്റ് ഇൻ ഇൻ കോളം കോളം ടെൻസ് ടെൻസ് ഒന്നുകൾ ഒന്നുകളുടെ കോളത്തിൽ താഴെ വരണം പത്തുകൾ പത്തുകളുടെ കോളത്തിൽ താഴെ വരണം ഇത് കൃത്യമായി ഓർത്തിരിക്കണം എഴുതുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോകരുത് സ്റ്റാർട്ട് ആഡിങ് ഫ്രം ഓൺസ് സൈഡ് ഒന്നുകളുടെ സ്ഥാനത്തുനിന്ന് തന്നെ കൂട്ടി തുടങ്ങണം പത്തുകൾ ആദ്യം കൂട്ടി തുടങ്ങരുത് ഒന്നുകളുടെ സ്ഥാനത്ത് നിന്ന് തന്നെ കൂട്ടിത്തുടങ്ങണം സിക്സ് പ്ലസ് ടു ഫസ്റ്റ് വി സിക്സ് വൺസ് പ്ലസ് ടു വൺസ് സിക്സ് പ്ലസ് ടു യു സ്റ്റഡി ടേബിൾ ദിവസ പ്ലസ് ടു സിക്സ് പ്ലസ് ടു പ്ലസ് ത്രീ ടു പ്ലസ് ത്രീ ദു ടൈം പ്ലസ് ത്രീ ടൈം ത്രീ ടു പ്ലസ് വൺ ത്രീ ടു പ്ലസ് ടു ഫോർ ടു പ്ലസ് ത്രീ ഫൈവ് രണ്ടും മൂന്നും ടു പ്ലസ് ത്രീ ഫൈവ് ദ ആൻസർ ഈസ് ഫിഫ്റ്റി എ വൺസ് മോർ രണ്ടക്ക സംഖ്യയിൽ തമ്മിൽ കൂട്ടുമ്പോൾ പ്രധാനമായും ശ്രദ്ധിക്കേണ്ടത് എഴുതുമ്പോൾ വൺസുകളെല്ലാം ഒരേ കോളത്തിൽ എത്തണം പത്തുകൾ ഒരേ കോളത്തിലെത്തണം കൂട്ടിത്തുടങ്ങേണ്ടത് ഒൻസുകളുടെ ഭാഗത്ത് നിന്നാണ് ഒൻസുകൾ ഇവിടെ ആറും ആറും രണ്ടും ആറും രണ്ടും സങ്കലന പട്ടിക നിങ്ങൾ കാണാതെ പഠിച്ചു വെക്കുക എന്നിട്ട് ആറും രണ്ടും ആറും ഒന്നും ഏഴ് ആറും രണ്ടും എട്ട് ഇനി രണ്ടും മൂന്നും രണ്ടും ഒന്നും മൂന്ന് രണ്ടും രണ്ടും നാല് രണ്ടും മൂന്നും അഞ്ച് ആ പട്ടിക ഉപയോഗിച്ച് കണ്ടെത്തി രണ്ടും മൂന്നും അഞ്ച് ഇപ്പോൾ നിങ്ങളുടെ മനസ്സിലുണ്ടാകണം ടു ടെൻസും ടെൻസും കൂടെ ഫൈവ് ടെൻസ് ആൻഡ് വൺസ് വൺസ് ഇൻ ആൻഡ് ഫൈവ് ടൈംസ് രണ്ടക്ക കൂട്ടുമ്പോൾ ഇതുപോലെ കൂട്ടിയാൽ മതി എപ്പോഴും ഇതുപോലെ സ്പ്ലിറ്റ് ചെയ്തെഴുതി കൂട്ടേണ്ട കാര്യമില്ല ടെൻസും വൺസും നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടിയാണ് ആദ്യം സ്പ്ലിറ്റ് ചെയ്തെഴുതി കൂട്ടുന്ന രീതി കാണിച്ചു തന്നത് എലിഫന്റ് പിന്നീട് വന്നത് ആനയും ഒട്ടകവുമാണ് അവർ കൊണ്ടുവന്ന കമ്പുകൾ എത്രയെന്ന് നമുക്ക് കണ്ടെത്താം എലിഫന്റ് കൊണ്ടുവന്ന കമ്പുകൾ നോക്കും ഹിയർ ബണ്ടിൽ ടൂ ബണ്ടിൽ വൺ ബണ്ടിൽ ടെൻ സ്റ്റിക്സ് ിംഗിൾ സ്റ്റിക്സ് ടു ബണ്ടിൽസ് ടൂ ബണ്ടിൽസ് ടു ടെൻസ് ദൂ ത്രീ ഫോർ ഫൈവ് സിംഗിൾ സ്റ്റിക്സ് ടോട്ടൽ വുഡ് എലിഫന്റ് ബ്രോട്ട് എലിഫന്റ് കൊണ്ടുവന്ന ആന കൊണ്ടുവന്ന ആകെ തടി കഷ്ണങ്ങൾ എത്രയാണ് ട്വന്റി പ്ലസ് ഫൈവ് ട്വന്റി ഫൈവ് ദ എലിഫന്റ് ബ്രോഡ് ടു ടെൻസ് ആൻഡ് ഫൈവ് സ്റ്റിക്സ് ടോട്ടൽ ട്വന്റി പ്ലസ് ഫൈവ് ട്വന്റി ഫൈവ് സ്റ്റിക്സ് ക്യാമൽ ബ്രോഡ് വൺ ടെൻ ടു ടെൻ ത്രീ ടെൻസ് ആൻഡ് വൺ ടു ടൈം തേർട്ടി പ്ലസ് സെവൻ തേർട്ടി പ്ലസ് സെവൻ തേർട്ടി സെവൻ ഫിയർ ബ്രോഡ് ത്രീ ടെൻസ് തേർട്ടി ആൻഡ് സെവൻ സിക്സ് മോൾ തേർട്ടി പ്ലസ് സെവൻ തേർട്ടി സെവൻ ഇവിടെ ആനയും ഒട്ടകവും കൊണ്ടുവന്നത് ആന രണ്ട് പത്തിന്റെ കെട്ടുകളും അഞ്ച് സിംഗിൾ ഓരോന്നോരോന്ന് വിധമുള്ള കമ്പുകളും കൊണ്ടുവന്നു ഇരുപതും അഞ്ചും ഇരുപത്തി അഞ്ച് കമ്പുകൾ കൊണ്ടുവന്നു ഒട്ടകം മൂന്ന് കെട്ട് കമ്പുകളും ഏഴ് എണ്ണവും കൊണ്ടുവന്നു ഇപ്പോൾ മുപ്പതും ഏഴ് മുപ്പത്തേഴ് എലിഫന്റ് ബ്രോഡ് ട്വന്റി ആന ഇരുപത്തഞ്ചും ഒട്ടക മുപ്പത്തേഴും തടി കഷ്ണങ്ങൾ കൊണ്ടുവന്ന് വിറക് കൊണ്ടുവന്നു അവർ രണ്ടുപേരും കൂടി കൊണ്ടുവന്നത് എത്രയെന്നാണ് ഇനി നമ്മൾക്ക് കണ്ടെത്തേണ്ടത് ഹിയർ വൺ വേ എലിഫന്റ് ബ്രോഡ് ടൂ ടെൻസ് ദിവസം ഫൈവ് ടെൻസ് ടോട്ടൽ ദാറ്റ് ഫിഫ്റ്റി ഹിയർ ഫൈവ് ഹിയർ സെവൻ ഫൈവ് പ്ലസ് സെവൻ ട്വൽവ് ഫൈവ് ടെൻസ് ീതി എങ്ങനെയാണ് പത്തുകളും ഒന്നുകളും ഇവിടെ ഉണ്ടാകുന്നത് അവ തമ്മിൽ കൂട്ടുന്നത് എങ്ങനെയാണെന്ന് മനസ്സിലാക്കാൻ വേണ്ടി മാത്രമാണ് ട്വന്റി ഫൈവ് പ്ലസ് തേർട്ടി സെവൻ ട്വന്റി ഫൈവ് പ്ലസ് തേർട്ടി സെവൻ എങ്ങനെ ചെയ്യുമെന്ന് നമുക്ക് ഫസ്റ്റ് യു റൈറ്റ് ഇൻ ദിസ് വേ വൺസ് ട്വന്റി ഫൈവ് ടു ടെൻസ് ഫൈവ് വൺസ് തേർട്ടി സെവൻ ത്രീ ടെൻസ് ആൻഡ് സെവൻ വൺസ് റൈറ്റ് വൺസ് ഇൻസ് കോളം ഒള്ളി വളരെ ശ്രദ്ധിക്കണം വൺസിന്റെ വൺസുകളെല്ലാം വൺസിന്റെ കോളത്തിൽ മാത്രം എഴുതുക ഫൈവ് വൺസ് ത്രീ ടെൻസ്റ്റാർട്ട് ആഡിംഗ് ഫ്രം വൺസ് കോളം ഒള്ളി വൺസിന്റെ കോളത്തിൽ നിന്ന് മാത്രമേ കൂട്ടാൻ തുടങ്ങാവൂ ഇത് കൂടി മനസ്സിലുണ്ടായിരുന്നു ഫസ്റ്റ് വി ആഡ് ഫൈവ് പ്ലസ് സെവൻ യൂസിംഗ് ദ ആഡിംഗ് ടേബിൾ ഫൈവ് പ്ലസ് വൺ സിക്സ് ഫൈവ് പ്ലസ് ടു സെവൻ ഫൈവ് പ്ലസ് ത്രീ എയ്റ്റ് ഫൈവ് പ്ലസ് ഫോർ നയൻ ഫൈവ് പ്ലസ് ഫൈവ് ടെൻ ഫൈവ് പ്ലസ് സിക്സ് ഇലവൻ ഫൈവ് പ്ലസ് സെവൻ ട്വൽവ് ഫൈവ് പ്ലസ് സെവൻ ട്വൽവ് യു സ്റ്റഡി വിഡിംഗ് ടേബിൾ സങ്കലന പട്ടിക നോട്ട് ബുക്കിൽ സ്വന്തമായി തയ്യാറാക്കി നിങ്ങൾ പഠിച്ചു വെക്കുക ഫൈവ് പ്ലസ് സെവൻ ട്വൽവ് ഫൈവ് പ്ലസ് സെവൻ ട്വൽവ് ഇൻ ട്വൽവ് ആർ വൺ ടെൻ ആൻഡ് ടു വൺസ് ഇൻ ട്വൽവ് ഓൾസോ ദർ ഈസ് വൺ ടെൻ ആൻഡ് ടു വൺസ് യു ഡോ ലൈക്ക് ദീസ് ഇതുപോലെ നിങ്ങൾ ട്വൽവ് പന്ത്രണ്ട് ഇവിടെ എഴുതരുത് പന്ത്രണ്ടിലെ ഒന്ന് ടെൻസ് ആണ് ടെൻസ് എപ്പോഴും ടെൻസിന്റെ കോളത്തിലാണ് വരേണ്ടത് സോ യു യു റൈറ്റ് ടു ഹിയർ ആൻഡ് ആഡ് ഓൺ ടെൻസ് ടു ദിസ് ടെൻസ് അഞ്ചും ഏഴും കൂട്ടി ഇപ്പോൾ പന്ത്രണ്ട് കിട്ടി പന്ത്രണ്ടിൽ ഒരു പത്ത് ും രണ്ടൊന്നുകളും ഒറ്റയുടെ കോൺസ് കോളം ഒള്ളി റൈറ്റ് വൺസ് ഒറ്റയുടെ കോളത്തിൽ ഒറ്റകൾ മാത്രം എഴുതുക ട്വൽവിൽ ടൂ ആണ് വൺസ് പന്ത്രണ്ടിൽ രണ്ടൊന്നുകളാണുള്ളത് ആ രണ്ട് ഒന്നുകൾ ഒന്നുകളുടെ കോളത്തിൽ എഴുതുക ദിസ് ബിക്കം ബാലൻസ് ഒന്ന് ബാക്കി വരും ദിസ് വൺസ് ആഡ് ടു ടെൻസ് ഒരു പത്ത് ബാക്കി വരുന്നു ആ പത്തിനെ മറ്റ് പത്തുകളുടെ കൂട്ടത്തിൽ കൂട്ടുക ഹിയർ ടു പ്ലസ് ത്രീ ടു പ്ലസ് ത്രീ ും രണ്ടും മൂന്നും അഞ്ചിനോടൊപ്പം ബാക്കി വന്ന ട്വൽവിന്റെ ഒരു പത്ത് കൂടി കൂട്ടുന്നു രണ്ടും മൂന്നും അഞ്ച് ഒന്നും ആറ് രണ്ടും മൂന്നും അഞ്ച് ഒന്നും ആറ് യു റൈ സിക്സ് ഹിയർ ദ ആൻസർ ടുന്ന് കൂടി പറയാം ഇവിടെ ട്വന്റി ഫൈവ് പ്ലസ് തേർട്ടി സെവൻ ഇരുപത്തി അഞ്ചേ അധികം മുപ്പത്തിയേഴ് ആണ് കൂട്ടേണ്ടത് എപ്പോഴും നമ്മൾ ൾ ഒൻ്റെ കോളത്തിലും പത്തുകൾ പത്തിൻ്റെ കോളത്തിലും മാത്രം എഴുതുക ഫസ്റ്റ് വി ആഡ് ഫൈവ് പ്ലസ് സെവൻ ദെൻ യു ഗെറ്റ് ദ നമ്പർ ട്വൽവ് ഇൻ ട്വൽവ് ദർ ഈസ് വൺ ടെൻസ് ഒരു പത്ത് വരും ഈ പത്തിനെ പത്തിൻ്റെ കൂട്ടത്തിലേക്ക് മാറ്റുക രണ്ട് ഒന്നുകൾ മാത്രം ഒന്നിൻ്റെ കോളത്തിൽ എഴുതുക പന്ത്രണ്ടല്ലെ രണ്ട് ഒന്നുകൾ മാത്രം ഒന്നിൻ്റെ കോളത്തിൽ എഴുതുകയും പത്തിനെ പത്തിൻ്റെ കൂട്ടത്തിലേക്ക് മാറ്റുകയും ചെയ്യുക ിയർ യു കാൻ സി ടു ടെൻസ് ത്രീ ടെൻസ് ആൻഡ് വൺ ടെൻ ഇവിടെ രണ്ട് പത്തുകളും മൂന്ന് പത്തുകളും അതിനോടൊപ്പം ഇവിടെ നിന്ന് കിട്ടി ബാക്കിയായി കിട്ടി ഒരു പത്തുമുണ്ട് അപ്പോൾ ഇത് മൂന്നും കൂടി ആഡ് ചെയ്യണം ഇത് മൂന്നും കൂടി കൂട്ടണം പ്ലസ് ത്രീ രണ്ടോ മൂന്നോ അഞ്ചോ കൂട്ടി അതിനോട് ഈ ഒന്നും കൂടി കൂട്ടുമ്പോൾ ആ സിക്സ് ടൈംസ് ടെൻസ് ട്വന്റി ഫൈവ് പ്ലസ് തേർട്ടി സെവൻ യു ഗെറ്റ് ഹൗ മെനി ദ എലിഫന്റ് ബ്രോട്ട് എയ്റ്റീൻ പംകിൻസ് ആൻഡ് ദ ഡിയർ ബ്രോഡ് തേർട്ടീൻ ഹൗ മിനി പംകിൻസ് ഡിഡ് ദ്രോഡ് ടുഗദർ ഫോർ ദ പ്രിപ്പറേഷൻ ഓഫ് ഫുഡ് എലിഫന്റ് ആൻഡ് ഡിയർ ബ്രോഡ് പംകിൻസ് പാചകം ചെയ്യാനായി ആഹാര ആവശ്യത്തിനായി ആനയും മാനും മത്തങ്ങകൾ കൊണ്ടുവന്നിട്ടുണ്ട് ഹൗ മിനി പംകിൻസ് ഡിഡ് ദ ബ്രോഡ് ടുഗദർ അവർ രണ്ടുപേരും കൂടി കൊണ്ടുവന്ന മത്തങ്ങകൾ എത്രന്നാണ് ഇവിടെ കണ്ടെത്തേണ്ടത് എലിഫന്റ് ബ്രോട്ട് എയ്റ്റീൻ ഡിയർ തേർട്ടീൻ അതിന്റെ ടോട്ടൽ ആനയും പതിമൂന്ന് പംകിൻസ് മാനും കൊണ്ടുവന്നു അവർ രണ്ടുപേരും കൂടി കൊണ്ടുവന്നത് കാണാൻ പതിനെട്ടേ അധികം പതിമൂന്ന് കൂട്ടുകയാണ് നേരത്തെ പതിനെട്ടും പതിമൂന്നും കൂട്ടിയത് ഓർമ്മയുണ്ടല്ലോ നിങ്ങൾ ഇത് സ്പ്ലിറ്റ് ചെയ്ത് ടെൻ പ്ലസ് എയ്റ്റ് ടെൻ പ്ലസ് ത്രീ എന്ന രീതിയിൽ കൂട്ടണ്ട കോളത്തിൽ ടെൻസും വൺസും പ്രത്യേക കോളത്തിൽ എഴുതി താഴെ താഴെ എഴുതി കൂട്ടുന്ന രീതിയിലാണ് കൂട്ടേണ്ടത് അതെങ്ങനെ കൂട്ടാമെന്ന് നമ്മൾക്ക് നോക്കാം ഹൗ വിസ് ഫസ്റ്റ് യു റൈറ്റ് ലൈക്ക് ദിസ് ഇതുപോലെ ഫ്രം വൺ സൈഡ് ഒറ്റയുടെ സ്ഥാനത്ത് നിന്ന് മാത്രം കൂട്ടി തുടങ്ങുക ആഡിംഗ് എയ്റ്റ് പ്ലസ് ത്രീ യൂസിംഗ് ദ ആഡിങ് ടേബിൾ എട്ടും മൂന്നും എട്ട് ഒന്ന് ഒൻപത് എട്ടും രണ്ടും പത്ത് എട്ട് മൂന്നും പതിനൊന്ന് എയ്റ്റ് പ്ലസ് ത്രീ ഇസ് ഈക്വൽ ടു ഇലവൻ ടു മൂന്നും പതിനൊന്ന് ഹിയർ യു ഗെറ്റ് എയ്റ്റ് പ്ലസ് ത്രീ ഇലവൻ പതിനൊന്ന് ഇൻ ഇലവൻ ദർ ഈസ് വൺ ടെൻ ആൻഡ് വൺ വൺ ഒരു പത്തും ഒരൊന്നും യു ഡോണ്ട് റൈറ്റ് ടെൻ ഹിയർ ഇൻ ദ കോളം ഓഫ് വൺസ് ഓൺസിന്റെ കോളത്തിൽ ടെൻ എഴുതരുത് എന്ന കാര്യം മറന്നുപോകത് ചേഞ്ച് ദിസ് ഇൻ ടു ദിസ് കോളം ഈ കോളത്തിലേക്ക് മാറ്റി ഈ ടെൻസിനോടൊപ്പം കൂട്ടുകയാണ് നമ്മൾക്ക് കിട്ടിയ ടെൻസിനെ ചെയ്യേണ്ടത് ടെൻസ് ഒരു കാരണവശാലും ഓൺസിന്റെ കോളത്തിൽ ഇരിക്കില്ല അപ്പോൾ എയ്റ്റ് പ്ലസ് ത്രീ ഇലവൻ വൺ വൺസ് റൈറ്റ് ഹിയർ ഒരൊന്നിവിടെ എഴുതി ഒരു പത്ത് ബാക്കി വന്നത് ഈ ടെൻസിനോടൊപ്പം കൂട്ടുകയാണ് ചെയ്യുന്നത് ദൺ പ്ലസ് വൺ ടു ടു പ്ലസ് വൺ ത്രീ ഒന്ന് മൂന്നും രണ്ട് രണ്ട് മൂന്നും മൂന്ന് ദെൻ വി റൈറ്റ് ത്രീ ഹിയർ ഹിയർ യു ഗെറ്റ് ദ ആൻസർ എയ്റ്റീൻ പ്ലസ് തേർട്ടീൻ ഈസ് ഈക്വൽ ടു എയ്റ്റീൻ പ്ലസ് തേർട്ടീൻ ഈസ് ഈക്വൽ ടു തേർട്ടി വൺ തേർട്ടി വൺ യു ഗെറ്റ് ദ ആൻസർ തേർട്ടി വൺ നൗ യു ഫൈൻഡ് ദ എലിഫൻറ്റ് ബ്രോഡ് എയ്റ്റീൻ ഡിയർ തേർട്ടീൻ you find യു ഫൈൻഡ് ദ ടോട്ടൽ ബൈ ആഡിൻറ്റീൻ പ്ലസ് തേർട്ടീൻ സീകൾ ടു തേർട്ടി വൺ ഇതുപോലെ കോളം വരച്ച് പത്തുകളും ഒന്നുകളും താഴെ താഴെ എഴുതിയാണ് നിങ്ങൾ കൂട്ടാൻ പഠിക്കേണ്ടത് റാബിഡ് ബ്രോഡ് ട്വന്റി സിക്സ് കാരറ്റ്സ് ആൻഡ് മങ്കി ബ്രോഡ് ട്വന്റി എയ്റ്റ് എ സാക്ക് റ്റും മങ്കി ഇരുപത്തെട്ട് കാരറ്റും കൊണ്ടുവന്നു രണ്ടു പേരും കൊണ്ടുവന്നത് ഒരു ചാക്കിൽ ഇട്ട് വെച്ചു ചാക്കിൽ എത്ര കാരറ്റ് കാണുമെന്നാണ് കണ്ടെത്തേണ്ടത് ദിസ് ഫൈൻഡ് ബൈ ആ ബൈ ആഡിങ് ഇത് ചെയ്തതുപോലെ തന്നെ സ്റ്റെപ്പുകൾ എഴുതി യു റൈറ്റ് ആൻഡ് ഡോ ഇറ്റ് ഇൻ യുവർ നോട്ട് ബുക്ക് മുകളിലെ പ്രശ്നം എങ്ങനെയാണോ ചെയ്തത് അതുപോലെ സ്റ്റെപ്പുകൾ കൂട്ടലും നടത്തി നിങ്ങൾ നോട്ട് ബുക്കിൽ ഇത് ചെയ്യുക